സൂര്യകാന്തി പൂക്കളോട് മലയാളിക്ക് എന്നും പ്രത്യേക മമതയാണ്. അതിനാലാണ് സൂര്യകാന്തി വസന്തം കാണാൻ സഞ്ചാരികൾ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്നതും. എന്നാൽ ഇനി സൂര്യകാന്തി പാടം കാണാൻ തമിഴ്നാട്ടിലേക്കോ ഗുണ്ടൽപേട്ടിലേക്കോ വണ്ടി കയറേണ്ട മലയാളിക്ക്. ഇങ്ങ് ഇടുക്കിയിലും വർണ്ണവിസ്മയം തീർത്ത് പൂവിട്ടിരിക്കുകയാണ് സൂര്യകാന്തി ചെടികൾ. ബൈസൺ വാലിയിലെ മുട്ടുകാട് പാടശേഖരത്തിലെത്തിയാൽ നിറയെ പൂത്തുനിൽക്കുന്ന സൂര്യകാന്തി കണ്ട് കണ്ണും മനസ്സും നിറച്ചു മടങ്ങാം. ഹൈറേഞ്ചിന്റെ കുട്ടനാട് എന്ന് വിളിപ്പേരുള്ള മുട്ടുകാട് പണ്ടേ വിസ്മയമാണ്. ഏക്കർ കണക്കിന് നെൽകൃഷി അവശേഷിക്കുന്ന ജില്ലയിലെ ചുരുക്കം ചില പ്രദേശങ്ങളിലൊന്ന്. സഞ്ചാരികളെ ആകർഷിക്കുന്ന മുനിപ്പാറയും പാടശേഖരവുമൊക്കെ മുട്ടുകാടിന്റെ പ്രധാന സവിശേഷതയാണ്. ഇടുക്കിയിലെ ഭൂരിഭാഗം വരുന്ന കർഷകരും നെൽകൃഷി ഉപേക്ഷിച്ചപ്പോൾ അതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതാണ് മുട്ടുകാടുള്ള ജനങ്ങൾ. എന്നാൽ ഇടിത്തീ പോലെ വന്നെത്തിയ കാലാവസ്ഥാ വ്യതിയാനം ഇവിടുത്തെ നെൽകർഷകരെ തളർത്തി.
ശരിക്കും ഇവിടെ രണ്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന നെൽകൃഷി 2 വർഷത്തിൽ 2 തവണ ചെയ്തുകൊണ്ടിരുന്ന. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കൃഷി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പാടം വെറുതെ എടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പഞ്ചായത്തിൽ നിന്ന് ഒരു ഇത് ഉണ്ട് നമുക്ക്, ഇങ്ങനെ വേനൽക്കാലത്തുള്ള ഒരു കൃഷിയുടെ ഒരു പദ്ധതിയുണ്ട്. അതും കൂടെ വച്ചിട്ടാണ് നമ്മളിപ്പം ഇത് ചെയ്തത്.
മഞ്ഞും മഴയും കലഹിച്ച് പടിയിറങ്ങിയതോടെ മുട്ടുകാട് പാടം വരണ്ടുണങ്ങി. ഈ സാഹചര്യത്തിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ മുട്ടുകാട് പാടത്ത് സൂര്യകാന്തി കൃഷി ചെയ്തത്. പരീക്ഷണമാകട്ടെ സമ്പൂർണ്ണ വിജയവും.
ശരിക്കും ഒരു ടൂറിസം സാധ്യത വളരെയധികം ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതൊന്ന് ചെയ്യത്തേക്കാന്ന് വെച്ചത്. പിന്നെ ഇപ്പം ഇതിനകത്ത് ചെയ്ത ജിജോ എന്ന് പറഞ്ഞ ചേട്ടൻ, ജിജോ ബാമ്പുഡെയിൽ, പുള്ളിക്ക് കൃഷിയോട് ഒരുപാട് താല്പര്യമുള്ള ആളാണ്. അപ്പം അതോടെ കണ്ടിട്ടാണ് ഇത് നമ്മൾ ചെയ്യാന്ന് പുള്ളി ചെയ്തത്, ജിജോ ചേട്ടൻ ചെയ്തത്.
ഇതിനിടെ ബൈസൺ വാലി മുട്ടുകാട് വഴി ചിന്നക്കനാലിലേക്ക് പോകുന്ന സഞ്ചാരികളെ ആകർഷിക്കാൻ ഇവിടുത്തെ കാർഷിക മേഖലയെ ഉപയോഗിക്കാനുള്ള ശ്രമത്തിലാണ് പലരും.
അപ്പോൾ പാടം എങ്ങനെയുണ്ട്, പാടത്താണ് പൂത്തേക്കുന്നൊക്കെ പറഞ്ഞ് ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ജസ്റ്റ് വന്നപ്പോൾ തന്നെ ഒരു 2-3 പാടം നിറച്ചും പൂത്ത് നിൽപ്പുണ്ട്. നമ്മുടെ ഈ ഏരിയ ഒരു ടൂറിസ്റ്റുകൾക്ക് പറ്റിയ ഏരിയ ആയതുകൊണ്ടും നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു ഏരിയ ആണ്. മൊത്തം ആവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടി. നമ്മൾ കോട്ടയത്തൊക്കെ കണ്ടിട്ടില്ലേ താമര പൂത്തു എന്നൊക്കെ പറഞ്ഞ് കാണുന്നത്, അതുപോലെ ഈ ഒരു ഏരിയ മൊത്തം ആവുകയാണെങ്കിൽ ഇച്ചിരി നല്ല ഭംഗി ഉണ്ടാവും. ഇപ്പോൾ അത്യാവശ്യം തന്നെ നല്ല രീതിയിലാണ് പൂത്ത് നിൽക്കുന്നത്.
നല്ല രീതിയിൽ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ്. നമ്മൾ ബൈസൺവാലി എന്ന് പറയുമ്പോൾ തന്നെ മൂന്നാർ ഏരിയ ആയിട്ട് അടുത്ത് കിടക്കുന്നതാണല്ലോ. അപ്പോൾ ഗസ്റ്റുകൾ വന്നാലും ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു ഏരിയ ആണിത്.
മുട്ടുകാടിന്റെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകനും ടൂറിസം സംരംഭകനുമായ ജിജോ മുട്ടുകാട് പാടത്ത് സൂര്യകാന്തി കൃഷി ഇറക്കിയത്. ഈ പാടത്ത് പൂവിട്ടിരിക്കുന്നത് കേവലം സൂര്യകാന്തി ചെടികളല്ല, മുട്ടുകാടുള്ള കർഷകരുടെ അതിജീവനത്തിന്റെ പ്രതീക്ഷ കൂടിയാണിത്. ETV Bharat, Idukki.